ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത് മോദിയെ കുറിച്ചാണ്. മോദിയുടെ പെണ്ണുപിടുത്തം നമുക്കറിയാം. ചൈനയിൽ പോയിട്ട് ഈ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മോദി ധാരാളം ചൈനീസ് പെണ്ണുങ്ങളെ പിടിച്ചിട്ടുണ്ട്. അന്ന് പിൻപിന്റെ പണി ചെയ്തിരുന്നത് ഇന്നത്തെ വിദേശ മന്ത്രി എന്ന് പറയുന്ന എസ് ജയശങ്കറാണെന്ന് അവരുടെ തന്നെ BJPയുടെ തന്നെ ഒരു നേതാവ്, ജനതാ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഭാരതീയ എന്ന് കൂടി കൂട്ടിച്ചേർത്ത് ഭാരതീയ ജനതാ പാർട്ടി നാക്കിയ അവരുടെ ഒരു നേതാവ് സുബ്രഹ്മണ്യ സ്വാമി. മൂപ്പര് വളരെ പഴയകാലം മുതൽ തന്നെ ശാഖയിൽ പോയി കുറുവടി വീശുന്ന ഒരാളാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി. ഇപ്പോഴും BJPക്കാരൻ തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് പറഞ്ഞത്, ഗുജറാത്തിൽ മോദി മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈ പെണ്ണുപിടുത്തം വല്ലാതെ മൂപ്പരൊരു വീക്ക്നെസ് ആണെന്നുള്ളത് പറഞ്ഞതാണ്. ഇന്ത്യയിലത്തെ തന്നെ എത്ര പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ടെന്ന് നമുക്കറിയില്ല. അപ്പോ പിന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്, ചൈനയിൽ എസ് ജയശങ്കർ ആദ്യം പോവും, ഒരാഴ്ച അവിടെ തമ്പടിക്കും, എന്നിട്ട് നല്ല നല്ല പെണ്ണുങ്ങളെ തെരഞ്ഞു കണ്ടുപിടിക്കും ആദ്യം. എന്നിട്ടൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഇവിടെ അറിയിക്കും മോദിനെ. അപ്പൊ മോദി പിന്നെ മുഖ്യമന്ത്രിയാണല്ലോ, പോവാലോ, കാരണം ഇന്ദിരാ പര്യടനം എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പ്രധാനമന്ത്രി അല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചുഴിയിലൊരു ചാട്ടാണ് ഇങ്ങോട്ട് ചൈനയിലേക്ക്. ചൈനയിൽ പോയിട്ട് പിന്നെ തന്നെ ഈ രണ്ടാളും കൂടിയിട്ട് നന്നായിട്ട് പെണ്ണൊക്കെ പിടിച്ചതിന് ശേഷം തിരിച്ചു വരും. അങ്ങനെ വർഷത്തില് എത്ര മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ പോകുന്ന പറയുന്നത്. 5 വർഷത്തിനിടയിൽ ഒരു തവണ ഒരുപാട് തവണ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേ ഏതാണ്ട് പിന്നെ അതിനൊക്കെ ശേഷം ഈ എപ്സ്റ്റൈന്റെ കാലം വന്നല്ലോ. എപ്സ്റ്റൈൻ ദ്വീപില് മൂപ്പര് എപ്സ്റ്റൈൻ പറഞ്ഞ ഒരാളുണ്ട്, അതാണ് നിങ്ങൾ തമ്മിൽ ഫോട്ടോ കണ്ടത്. അയാള് ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മൂപ്പരൊരു അമേരിക്കയുടെ ഒരു ഒഴിഞ്ഞ പ്രദേശ ഒരു ദ്വീപില് ഈ മറ്റേ ലോകത്തിന് മുഴുവൻ ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന ചെറിയ ചെറിയ പെൺകുട്ടികൾ, അതിന് ഭയങ്കര ഡിമാൻഡാണെന്ന് നമുക്കിപ്പോ മനസ്സിലായി. അത് വലിയ വലിയ നേതാക്കന്മാരെ തൊള്ളപ്പുട്ട് നടക്കണ പോലെയല്ല, അവരുടെ ലക്ഷ്യവും ചെറിയ പെൺകുട്ടികളെ പീഡിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കിളവന്മാരായിക്കോട്ടെ, ചാവും പോകുന്നവരായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടത് 10 വയസ്സ് മുതൽ ഒരു 14 വയസ്സ് ആ പ്രായത്തിൽപ്പെട്ട പെൺകുട്ടികളാണ് വേണ്ടത്. അതിൽ അതേ പ്രായത്തിൽപ്പെട്ട ആൺകുട്ടികൾ ആവശ്യമുള്ള സ്ത്രീകളുണ്ട്. ഈ ബിൽ ക്ലിന്റന്റെ ഒക്കെ ഭാര്യ ഉണ്ടല്ലോ, ഹിലറി ക്ലിന്റൺ ഒക്കെ അവിടെ പോയിട്ടുണ്ടെന്നാ പറയുന്നത്.
പിന്നെ ഇതേപോലെ ആൺകുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പെൺകുട്ടികളെ പീഡിപ്പിക്കലാണ് ഏറ്റവും കൂടുതൽ അവിടെ. ഇതില് പിന്നെ മുസ്ലിം എലമെന്റ് ഒന്നും അധികം കയറി വരാത്തത് കൊണ്ട് ഇതൊക്കെ മഹത്തായ കാര്യം പോലെയാണ് ചർച്ച ചെയ്യുക. ഇതെങ്ങനെ വല്ല മുസ്ലിം എലമെന്റ് ആണെങ്കിൽ പിന്നെ അന്തി ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച ഒക്കെ കേൾക്കുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇത് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മോദിയുടെ കാര്യമൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. മോദിയുടെ കാര്യം മാത്രമല്ല, ഇന്ത്യയിലത്തെ ഒരുപാട് മന്ത്രിമാരും അല്ലാത്തവരൊക്കെ അവിടെ പോയിട്ട് ഒന്ന് നാവിട്ട് നക്കിയിട്ടുണ്ട്. അതായത് ചക്കരക്കുടത്തിൽ പോയിട്ട് വരാന്ന് പറഞ്ഞ പോലത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. പ്രധാനപ്പെട്ടൊന്നുമില്ല, കുട്ടികളെ പീഡിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ അത്തരം നിരാലംബരായ കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടേ അവരെ പീഡിപ്പിക്കുക. അപ്പൊ അവിടെ പോയി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കേസും ഉണ്ടാവില്ല, ഒന്നുമില്ല, ആരും അറിയില്ല എന്ന രീതിയിൽ അതൊക്കെ ചെയ്തു. പക്ഷെ അന്ന് ഒളിപ്പിക്കപ്പെട്ട രേഖകൾ ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്, എപ്പസ്റ്റൈൻ ഫയൽ എന്നും പറഞ്ഞിട്ട്. എപ്പസ്റ്റൈനെ ജയിലിലിട്ട് വളരെ വിദഗ്ധമായിട്ട് കൊന്നു കളഞ്ഞു. ഇത് അമേരിക്കത്തെ ഒരു ജയിലിൽ തന്നെ തോന്നുന്നുണ്ട്, അവിടെ ഇട്ട് കൊന്നു കളഞ്ഞു. മരിച്ചതൊന്നല്ല, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞല്ല, കൊന്നതാണ്, വിഷം കൊടുത്ത് കൊന്നതാണ്. അപ്പൊ അങ്ങനെ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും ആ ഫയലൊക്കെ പലരുടെ കയ്യിൽ ഇരിക്കണ കാരണം തന്നെ അത് അവസാനം ലീക്കായിരിക്കുകയാണ്. ട്രംപൊക്കെ എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ പേടിക്കുന്നതെന്ന് വെച്ചാൽ ഈ എപ്സ്റ്റൈൻ എന്ന് പറയുന്നത് ഒരു മൊസാദ് ഏജന്റ് ആണ് കേട്ടോ. അത് പിന്നീട് തെളിഞ്ഞത്. ഈ മൊസാദ് ഏജന്റ് ഇസ്രായേലിന്റെ ചൊൽപ്പടിക്ക് മറ്റ് എല്ലാ രാഷ്ട്രത്തെ നേതാക്കന്മാരെ നിർത്താൻ വേണ്ടിയിട്ട് പിന്നെ പെൺകുട്ടികളെ കാഴ്ചവെച്ചതാണ്. എന്നിട്ട് അത് വീടെടുത്ത്, അതായത് അവർക്ക് തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ ഓരോ രാജ്യത്തിന് അടുത്ത പിന്നെ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതി ആരാവും എന്നുള്ളൊരു കണക്ക് കൂട്ടലൊക്കെ ഉണ്ടാവില്ല. രാഷ്ട്രീയത്തിലെ വലിയ വലിയ ആൾക്കാരിനൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ടാണ് കൊടുത്തത്. അന്ന് അതിൽ പെൺകുട്ടികളെ കാഴ്ചവെച്ച ഒരാളാണ് ഈ ട്രംപൊക്കെ. ട്രംപ്, ബൈഡൻ, പിന്നെ ബിൽ ക്ലിന്റൺ, ഇവരൊക്കെ തന്നെ. അപ്പോ ഇവര് പിന്നെ അമേരിക്കത്തെ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന് അമേരിക്ക മൊത്തം വരച്ച വരയിൽ നിർത്താം. അമേരിക്കനെ മാത്രമല്ല, അവരുടെ ലക്ഷ്യം എല്ലാ രാജ്യങ്ങളുമാണ്. പക്ഷെ ഞാൻ അമേരിക്കയുടെ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിൽ പെട്ടതാണ് ഇന്ത്യയിൽ. ഇപ്പൊ ഇന്ത്യയിൽ ആരൊക്കെ പോയിട്ടെന്ന് അറിയില്ല. പുറത്ത് വന്ന പേര് ആണെങ്കിൽ പിന്നെ ഒന്ന് മോദിയാണ്, പിന്നെ ഒരു രണ്ട് മന്ത്രിമാർ, ഇപ്പോഴത്തെ പെട്രോളിയം മന്ത്രി പഞ്ചാബി ഉണ്ട്, പിന്നെ വേറൊരാളുണ്ട്. അങ്ങനെ മൂന്നാളിലെ പേരാണ് പുറത്തു വന്നത്. ഇനിയിപ്പോ അത് അമേരിക്കൻ കോൺഗ്രസിൽ, അതായത് അമേരിക്കൻ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നതാണ് പറയുന്നത് ഈ വിഷയകരമായിട്ട്. അങ്ങനെ വല്ലതും പുറത്തു വരികയാണെങ്കിൽ പിന്നെ ഗോദി മീഡിയകൾ ഇത് മറച്ചു വെക്കാനുള്ള പെടാപ്പാട് പെടും, മോദിയുടെ പേര് മറച്ചു വെക്കാനേ. ഇപ്പൊ തന്നെ ഉള്ളൊരു ചർച്ചയില്ലോ, മോദിയുടെ പേര് വന്നോ അല്ലെങ്കിൽ വല്ല ഹിന്ദു നാമധാരികൾ വന്നോ BJP നേതാക്കന്മാരുടെ പേര് വന്നാൽ പിന്നെ ചർച്ച ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എന്ത് വെച്ചാൽ എവിടെയെങ്കിലും ഒരു സ്ഫോടനം നടത്തിയിട്ട് വല്ല ഹിജാബ് ചർച്ച ചെയ്യും. അതൊക്കെ ഇനി ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ആരോപണം പറഞ്ഞിട്ടുള്ളത് മോദി ഈ ഒരു സ്ഥലത്ത് പോയിട്ട് പിന്നെ കുൽസിത പ്രവർത്തികൾ കുട്ടികളുമായി ചെയ്തു എന്ന് പറയുന്നത് BJP നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പോസ്റ്റ് തന്നെ നിങ്ങൾക്ക് വായിക്കാം. മുപ്പരെന്നെ പോസ്റ്റ് ചെയ്തതാണ്. അത് 5-5.5 ലക്ഷം ആൾക്കാർ ഇതിൽ കൂടുതൽ കണ്ടതാണ്. അല്ല, നവംബർ 30-ാം തീയതി പെട്ടതാണ്. എന്താണ് പിന്നെ, it will be difficult for Modi to avoid the To avoid the blackmail of US. കാരണം അമേരിക്കയുടെ ബ്ലാക്ക് മെയിലിംഗിൽ നിന്ന് രക്ഷപ്പെടാൻ മോദിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ട്രംപിന് എത്ര പേടി. ചൈനയും പേടിയാണ്. കാരണം വെച്ചാൽ അവിടെയും വല്ല വീടുണ്ടാവും പണ്ടത്തെ. അപ്പൊ മറ്റേ അമേരിക്കനെ പേടിക്കാനുള്ള കാരണം അതാണ്. കുട്ടികളെ പീഡിപ്പിച്ച വീട് എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. Blackmail of US and Modi using the ugly sex revelation of Hardeep Puri, Modi's former cabinet minister, അല്ലെ? മുമ്പ് ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടുള്ള പിന്നെ ഹർദീപ് പുരി മൂപ്പരും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. മൂപ്പരും പെണ്ണ് പീഡിപ്പിച്ചിട്ടുണ്ട്, കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ മോദി ഉണ്ടാവും. Modi claims to be a brahmachari. Modi ഞാനൊരു ബ്രഹ്മചാരിയ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. പക്ഷെ ഫുള്ള് സ്ത്രീ പീഡനമാണ് മൂപ്പരുടെ കയ്യിലിരിപ്പ് എന്നാണ് പിന്നെ ഇവിടെ ഈ രീതിയിൽ പറയുന്നത്. But is the truth, he's a bachelor. അതായത് ബ്രഹ്മചാരി എന്നല്ല, എല്ലാ പെണ്ണുങ്ങളുമായിട്ട് വിവാഹം കഴിക്കാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന, ബലാത്സംഗം ചെയ്യുന്ന ആളാണ്. അത് ബാച്ചലർ ആയി നടക്കുകയാണെന്ന് പറയാണ്. Who has had flings with women. ഒരുപാട് ബന്ധങ്ങൾ സ്ത്രീകളുമായിട്ട് വെച്ച് പുലർത്തുന്ന ഒരാളാണ്. വില്ലിങ് ഓർ അൺവില്ലിംഗിൽ, ആഗ്രഹിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാതെ തന്നെ ചെയ്യാണ്. പിന്നെ US ഏജൻസികൾ, അമേരിക്കൻ ഏജൻസികൾ മോദിയുടെ ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ടാവും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ. എന്തായാലും അല്ല, ഇത് ഇന്ത്യ എന്ന രാജ്യത്തിനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ താല്പര്യങ്ങളെ പിന്നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതേ സുബ്രഹ്മണ്യ സ്വാമി മൂപ്പരെ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ വളരെ വ്യക്തമാണ്. മോദിനെയും അമിത്ഷാനൊക്കെ വളരെ അടുത്തുനിന്ന് അറിയുന്ന ഒരാളാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പൊ അങ്ങനത്തെ ആളിത് പറയണമെന്നുണ്ടെങ്കിൽ ഇതില് 99% സത്യങ്ങൾ മാത്രമാണ് എന്ന് വളരെ വ്യക്തമാണ്.
But Dr. Swamy,
I know what Mr. Modi's weaknesses are, but we don't want to help the Congress to benefit by ourselves doing these things.
What are Modi's weaknesses?
I can't tell you. Why should I?
അത് മോദിക്ക് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. ഒന്നാമത്തത് പെണ്ണുപിടുത്തം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഗുജറാത്തിലത്തെ ഒരു ബിസിനസ്മാന്റെ ഒരു 20 വയസ്സുള്ള മകളിനെ ബലാത്സംഗം ചെയ്തു എന്നാണ് കേട്ടത്. എന്നിട്ട് ആ സ്ത്രീ പിന്നെ ജീവനിൽ കൊതിയുള്ളത് കാരണം ഭയന്നിട്ട് അമേരിക്കയിലേക്ക് ഓടിപ്പോയി. ഇപ്പൊ എവിടെയെന്ന് അറിയില്ല, ഒളിവിലാണോ മരിച്ചോന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അമിത്ഷാണ് ആ പെണ്ണിനെ നിരീക്ഷിക്കാൻ വേണ്ടി അധികാര ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, ഒരു മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തെ കാര്യം പറയട്ടോ, അതായത് മോദിയെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഈ പോയി പിന്നെ ഈ രഹസ്യ പിന്നെ CID-കളുണ്ടല്ലോ, CID-കളിനെ പെണ്ണിന്റെ പിന്നാലെ വിട്ട് എന്താണ് ഈ പെണ്ണ് ചെയ്യുന്നത്, വേറെ വല്ല കാമുകനുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അത്ര വരെ സംഭവിച്ചതാണ്. അപ്പൊ അത് അറിയുന്ന ഇന്ത്യക്കാർക്ക് അറിയുന്ന സംഗതിയാണ്. പക്ഷെ ഇത് പുതിയതായിട്ട് അറിയുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ പല ഭാഗത്തും ചൈനയിൽ പോയിട്ട് പെണ്ണ് പിടിച്ചെന്നുള്ളതും പിന്നെ ഇപ്പൊ എപ്സ്റ്റൈൻ ദ്വീപിൽ പോയിട്ട് ചെറിയ ചെറിയ പെൺകുട്ടികളാണ്, 12 വയസ്സ്, വലിയ പെൺകുട്ടികളൊക്കെ കിട്ടി മതിയല്ലോ, ഇനിയിപ്പോ എന്താ സൂയിക്കേണ്ടെന്ന് അറിയില്ല. ഇഷ്ടംപോലെ കട്ട പൈസയുണ്ട്, ജനങ്ങളുടെ മേലെ അധികാരമുണ്ട്, പോലീസിന്റെ മേലെ അധികാരമുണ്ട്, ആരും ചോദിക്കാനും പറയാനില്ല. അങ്ങനെ ഹുങ്ക് കൊണ്ട് മതി മറന്നിട്ട് ഇനി കുട്ടികളെ പീഡിപ്പിക്കണം എന്നുള്ളൊരു കൊതി തോന്നിയിട്ടുണ്ടാവും, ഒരു ആഗ്രഹം വന്നിട്ടുണ്ടാവും. അങ്ങനെ പോയിട്ട് എപ്സ്റ്റൈൻ പിന്നെ ദ്വീപിൽ പോയിട്ട് അവിടെ ഫ്രീ ആയിട്ട് കിട്ടുവാണല്ലോ. ഫ്രീ ആയിട്ട് പറഞ്ഞാൽ പൈസ കൊടുക്കണം ഇഷ്ടം പോലെ, പക്ഷെ അവിടെ നിയമമില്ലല്ലോ, കാരണം നിയമങ്ങൾ ഒന്നും അവിടെ ബാധകമല്ല എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. അങ്ങനെ അതിൽ പോയി പങ്കെടുത്തു. അപ്പൊ അതൊക്കെയാണ് വീക്ക്നെസ്. ആ വീക്ക്നെസ് ഞാനായിട്ട് എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് Subramania Swamy.
Tell you at this stage.
No, but the very fact that you said that Modi has weaknesses and you know about that.
Yes, he has. He has major weaknesses which he has to examine. What happened is suddenly that has come in America. Nobody knew it before.
Oh, so you're pointing out at Epstein files.
Yeah.
What are you hinting at? What is that? What is that what you're hinting?
I'm not hinting at nothing. I can read out what it says. Modi on board. Jeffrey Epstein's pressed Steve Bannon to meet with Indian Prime Minister Modi shortly before his own death. That is, that guy Jeffrey Epstein was in jail.
Yes.
There you are.
No, but
Epstein ജയിലിലാവുമ്പോഴേ മരിക്കുന്നതിന് മുമ്പ് മൂപ്പര് പറഞ്ഞത് പിന്നെ അതായത് മൂപ്പരുടെ ഒരു പ്രതിനിധി ഉണ്ട്, അയാൾ ജയിലിലല്ല, അയാൾ പുറത്താണ്. മോദിനെ പോയി മീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്തിനാ മോദിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്? അപ്പൊ എന്തോ സഹായം തേടാൻ വേണ്ടിയിട്ടാണ്. അതായത് അന്ന് നിനക്ക് ഞങ്ങൾ കുട്ടികളെ തന്നില്ലേ, അപ്പൊ ഇന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യ്, മറ്റുള്ള നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്ലുവൻസ് ചേർത്തി എന്നോട് പുറത്താടിക്കുന്നു പറയാനായിരിക്കും. അപ്പൊ അത് വന്നിരിക്കുകയാണ് എപ്സ്റ്റൈൻ ഫയലിൽ. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്കുള്ള മുഴുവൻ ഫയൽ പുറത്തു വന്നില്ലല്ലോ, മുഴുവൻ ഫയൽ പുറത്തു വന്നാലാണ് ഫുൾ കഥ പുറത്താവുള്ളൂ. അപ്പോ എന്തിനാണ് ഇപ്പൊ എപ്സ്റ്റൈൻ ഇന്ത്യയിൽ കിടക്കുന്ന, അമേരിക്കയിൽ കിടക്കുന്ന ഒരാൾ ഇന്ത്യയിൽ കിടക്കുന്ന ഒരു പിന്നെ ആ സമയത്ത് പ്രധാനമന്ത്രിയാണോ നല്ലത് അറിയില്ല, അതിന്റെ അല്ല മുഖ്യമന്ത്രി തന്നെയാണ് ഗുജറാത്തിലത്തെ. അപ്പൊ എന്തിനാണ് ഗുജറാത്തിലത്തെ മുഖ്യമന്ത്രിനെ കാണണം എന്ന് പറയുന്നത്? അപ്പൊ മുമ്പ് കണ്ടിട്ടുണ്ട്, പല ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്, പലതും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യ വഴി ഇൻഫ്ലുവൻസ് ചുമത്തിയിട്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതിന് മുമ്പ് കൊന്നു കളഞ്ഞു. ഈ മോദിയെ ബന്ധപ്പെട്ടോട് കൂടിയിട്ട് അതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അയാൾ മരിച്ചത്, മരിച്ചല്ല കൊന്നത്. അപ്പൊ അതാണ് ഈ പറയുന്നത്.
Steve Bannon met Prime Minister Modi with the help of Jeffrey Epstein. But that doesn't mean that Modi was into some kind of a wrongdoing. What does it go to show? Are you hinting at the fact?
What is the need for the Prime Minister to meet Mr. Jeffrey Epstein? You know what Epstein was?
Epstein was a sex trafficker, a pedophile.
Exactly. Why would the Prime Minister meet him?
You
അതാണ് ആ സമയത്ത് പ്രൈം മിനിസ്റ്റർ തന്നെ തോന്നുന്നുണ്ട് ഈ മോദിയെ. അപ്പോ ഈ ജെഫ്രി ഐൻസ്റ്റീനെ എന്തിനാണ് മീറ്റ് ചെയ്യുന്നത്? ജെഫ്രി ഐൻസ്റ്റീൻ എന്താ വല്ല രാജ്യത്തെ എന്തെങ്കിലും മന്ത്രിയായിട്ടാണോ? അല്ലല്ലോ. മുപ്പരുടെ ആകെ അയാൾ അറിയപ്പെടുന്നത് ഈ കുട്ടികളെ സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരാൾ എന്തിനാണ് ഒരു പ്രതിനിധിനെ മോദിയുടെ അടുത്തേക്ക് അയക്കുന്നത്? അതൊരു ചോദ്യമല്ലേ? അപ്പോ അതിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. കണ്ടെത്താനൊന്നുമില്ല. സംഘി ഭീകരന്മാരുടെ വാപ്പമാരുടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികളെ പീഡിപ്പിക്കാൻ പോയിട്ടുണ്ട് നിരവധി തവണ. അതന്നെ സംഭവം.
have answered your own question.
So are you hinting at some kind of an illicit relation?
I'm not hinting at anything. I'm saying that this is an inappropriate meeting, and it is something that is going to be looked at by the US Congress. When the US Congress comes out with the full report, then I will come myself, telephone you up and say, I got this report, let's have a show.
Full report വന്നതിന് ശേഷം അതിലത്തെ റിപ്പോർട്ട് എന്റെ കയ്യിൽ കിട്ടിയ ഉടനെ ഞാൻ ചാനലുകളുടെ മുമ്പിൽ വന്നിട്ട്, അതായത് ഗോതിമീഡിയകൾ ഒളിപ്പിച്ച് വെച്ചാലും ഞാൻ വന്ന് പറയുന്നതാണ് സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത്.
So are you sure that there's some kind of a dark gray area when it comes to Epstein files and Prime Minister Modi's name?
No, I am not, who am I? It's there in open black and white, and it's supposed to be submitted to the US Congress. When it is submitted to the US Congress, I will, and they give us a copy, then well, you can argue with it.
മൂപ്പർ പറയുന്നത് ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, റെക്കോർഡാണ് കാണിക്കുന്നത്. അതായത് മോദിക്ക് നല്ലൊരു ഇൻവോൾവ്മെന്റ്, നല്ലൊരു ബന്ധം എപ്സ്റ്റൈനുമായിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ളത് ഇനി ബാക്കി പുറത്തു വന്ന് അമേരിക്കൻ പാർലമെന്റ് ചർച്ച ചെയ്ത് അതിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ജനങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് വീണ്ടും ആവർത്തിച്ച് പറയാണ്. ഇപ്പൊ എന്തായാലും ഫുള്ള് തുറന്നു പറയാൻ മുമ്പ് തയ്യാറല്ല.
I'll give it to you first.
But so what, I mean, I just don't understand. I mean, is that a weakness of Prime Minister Modi because of which he's not been able to muster up courage to speak against Trump? Because probably Trump knows what's there in the Epstein files. Is that?
I have no idea of the totality of the situation. I'm saying that what was he doing with this kind of thing? Why should he go for somebody who is, providing women and doing all kinds of other things? What does he gain? What does the Prime Minister gain if this is true? If it's not true, contradict it.
Does Epstein file hold a big, big mystery when it comes to these names which have figured, whether it is Prime Minister Modi or Anil Ambani?
It doesn't matter if it is big, big mystery or short, short mystery.
Or...
The Prime Minister's name has come in the news media in the United States and in the US Congress. And
അതായത് പിന്നെ ഇവിടെ മോദിയെ മാത്രല്ല, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, വേറെയും മന്ത്രിമാരുണ്ട്, പിന്നെ അനിൽ അംബാനി ഉണ്ട്, ഇനി വേറെ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനത്തെ ഒരാളുമായിട്ട് ഇതിന്റെ ബന്ധം? ഇവരൊക്കെ ബിസിനസ്മാൻമാരാണെങ്കിലും അമേരിക്കയിലെ ബിസിനസ്മാൻമാരായിട്ടും ബിസിനസ്മാൻമാരായിട്ടൊക്കെ സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒന്നിലും പെടാത്ത ഒരു ദ്വീപിൽ കിടന്ന് വെറും കുട്ടികളെ പീഡിപ്പിക്കുന്ന, അത് വീടെടുക്കുന്ന ഒരാള്, അയാളുമായിട്ട് എന്താണ് ഇവർക്ക് ഇത്ര ബന്ധം? അപ്പോ ഇത് ചെറിയ കാര്യമല്ല, ഗുരുതരമായ കാര്യമാണ്. മോദി ഇതിൽ ശരിക്കും നന്നായിട്ട് തന്നെ ഇറങ്ങി കുളിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാതും അറിയാം. കാരണം ഇപ്പൊ ട്രംപും അതിൽ പെട്ടത് കാരണേ ട്രംപ് ഇത് പുറത്തേക്ക് വിടാൻ സമ്മതിക്കുന്നില്ല. അപ്പോ അവിടുത്തെ അമേരിക്കയിലെ ജനങ്ങൾ ശക്തമായി നിന്ന് ഇത് പുറത്തേക്ക് ഈ എപ്സ്റ്റൈൻ ഫയൽ മുഴുവൻ പബ്ലിക് ആക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ നാറാൻ പോവുകയാണ്.
They are going to debate the matter. And that's enough for me to be concerned.
അല്ലേ? അതായത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇന്ത്യൻ ജനങ്ങൾ ഈ വിഷയത്തിനെ കുറിച്ച് ഡിബേറ്റ് ചെയ്യണം. അല്ലാതെ പിന്നെ മോദി പോയോ ഇല്ല എന്നുള്ളതല്ല, മോദി പോയിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അവിടുത്തെ മൂപ്പരുടെ പ്രതിനിധിനെ ജയിലിൽ കിടക്കുമ്പോ മോദിനെ കാണാൻ വേണ്ടി അയച്ചു എന്നുള്ളത് തന്നെ വലിയൊരു ചോദ്യചിഹ്നമാണ് അവിടെ വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ആയ കാലത്ത് ഇവന്മാര് നല്ല പെണ്ണ് പീഡനം, പെണ്ണ് പിടുത്തം തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ മോഷണം, ധനമോഷണം, അധികാര ദുർവിനിയോഗം, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, തെരഞ്ഞെടുപ്പ് അഴിമതികൾ, ഇന്ത്യയുടെ നിയമങ്ങൾ മാറ്റിമറിക്കുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും നല്ലത് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കണ്ട, അങ്ങനെ ഒരു സംഗതി ഇല്ല, നല്ല ചിന്തിക്കണ്ട. എന്നിട്ട് ഈ ഇങ്ങനത്തെ ആൾക്കാരെ കുറിച്ചാണ് പലരും കോൺഗ്രസ് പാർട്ടി അടക്കം പ്രവർത്തകർ അടക്കം പറയുന്നത്, ഇവർ വോട്ടിംഗ് മെഷീനിൽ ഒരു തട്ടിപ്പിന് ചെയ്യൂല, ഇവരവരുടെ മോദി കമ്മീഷന്റെ ബിൽഡിങ്ങിൽ ഇരുന്ന് ഒന്നും നല്ല സ്വഭാവമാണ് ഇവരുടെ, സത്യസന്ധന്മാരാണ്, അവർ ജയിച്ചത് ബീഹാറിൽ ചെയ്ത് വോട്ട് കിട്ടിയിട്ടാണ്, തട്ടിപ്പ് നടത്തിയിട്ടല്ല എന്നൊക്കെ പറയാണ് ഇതുപോലത്തെ ആൾക്കാരനെ എന്ത് നെറികേടിനും തയ്യാറായി നടക്കുന്ന. ഇത് മാത്രമല്ലല്ലോ, ഗുജറാത്തിൽ കലാപം നടത്തി എത്രായിരം ആൾക്കാരെ കൊന്നിട്ടാണ് 2000 2000 എന്ന് പറഞ്ഞു, 2000 എന്നല്ല, ഒരു പൂജ്യം കുറച്ചതാണ്. 20,000 മുസ്ലിങ്ങളെ വെട്ടി നുറുക്കിയതിന് ശേഷമാണ് ഇങ്ങനെ വരുന്നത്. മുസ്ലിങ്ങളെ മാത്രമല്ല, ഇവർക്കെതിരെ നിന്നവരിനൊക്കെ, മോദി കമ്മീഷക്കെതിരെ നിന്നവരിനൊക്കെ, ജസ്റ്റിസുമാരിനെയും സ്വന്തം പാർട്ടിയിലത്തെ ആൾക്കാരനെയും ഒക്കെ കൊന്നു കൊന്നിട്ടാണ് ഈ ലെവൽക്ക് വരെ എത്തിയിട്ടുള്ളത്. ഗുജറാത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പില്ല, അത് കാണിക്കൽ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. വോട്ടുള്ള ദിവസമൊക്കെ ജയിച്ച് അവർ 30 കൊല്ലമായിട്ട് ഭരിക്കുകയാണ്. എന്താ 30 കൊല്ലം ഭരിക്കാൻ മാത്രം എന്താണ് തേനും പാലും ഒഴിക്കുക ഗുജറാത്തിൽ? ഇന്ത്യയിൽ 15 കൊല്ലം ഭരിക്കാൻ എന്താണ് തേനും പാലും ഒഴിക്കുക? ഒന്നുമില്ലാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും പറയുന്നത് അവർ തട്ടിപ്പ് നടത്തിയിട്ടില്ല. കാരണം ഇത്രയും നല്ല മനുഷ്യന്മാരല്ലേ, കുട്ടികളെ അവരെ പിടിപ്പിക്കാൻ മടിക്കാത്ത സൈസുകൾ, എല്ലാവരും ബലാത്സംഗം ചെയ്ത് നടക്കുന്ന ടീംസാണ്. പിന്നെ ഒരു മറ്റേ എവിടെ ബോംബെയിൽ നിന്ന് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, 19 വയസ്സുള്ളൂ, അത് ഇതുപോലെ ഗുജറാത്തിൽ സന്ദർശിക്കാൻ വേണ്ടി പോയി. ആ പെണ്ണിന്റെ സുഹൃത്തുക്കളുമായിട്ട്. അവര് പിന്നെ കാണുന്ന എന്താ പറയാ, അവിടെ പോയി പിറ്റേ ദിവസം കാണുന്നത് അവരൊക്കെ നിലത്ത് മരിച്ചെടുക്കുക. എന്താണ് മോദിനെ കൊല്ലാൻ നോക്കി, അവിടെ പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്തിരിക്കുകയാണേ. മോദി അമിത്ഷാ കൂടി ബലാത്സംഗം ചെയ്തതാണ്. എന്നിട്ട് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി എന്താക്കി, മോദിനെ കൊല്ലാൻ വേണ്ടി വന്ന തീവ്രവാദികളെന്ന് പറഞ്ഞ മുസ്ലിം പേരുണ്ട് ആ പെണ്ണിന്, അതിൽ ഹിന്ദുക്കളുണ്ടായിരുന്നു. അവരൊക്കെ പിടിച്ചുകൊണ്ട് അവരിനെ മുസ്ലിം തീവ്രവാദിയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തള്ളിമറിച്ച് അത് ഇല്ലാതാക്കിയ സംഭവം. ഒന്നുമില്ല, ആ പെണ്ണിനെ കണ്ടപ്പോ ആർക്കും ഇഷ്ടം തോന്നി അങ്ങനെ കൊണ്ടുപോയി കൊടുത്തതാണ്, മോദിക്ക് സപ്ലൈ ചെയ്തതാണ്. അപ്പൊ അവര് ആ പെൺകുട്ടി സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ബലാത്സംഗം ചെയ്തതിന് ശേഷം അപ്പൊ ആ കൂടെയുള്ള മൂന്ന് സുഹൃത്തുക്കളുണ്ടല്ലോ, അവർ പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങളോട് രക്ഷപ്പെട്ടാൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും എല്ലാവരോടും. അന്ന് പിന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങളെയും കൊല്ലാന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും കൊന്നിട്ട് തോക്കൊക്കെ കൊണ്ടുപോയി ഇട്ടവിടെ പോലീസുകാർ തന്നെ തോക്ക് കൊണ്ടുപോയി ഇട്ട്. എന്താ ആ പെണ്ണിന്റെ പേര്, എന്തൊരു പേരായിരുന്നു, കുറെ മുമ്പ് നടന്നതാണ്. അപ്പോ പീഡനങ്ങൾ പല രീതിയിൽ അറിഞ്ഞതും അറിയാത്തതും അറിയപ്പെടാത്തതും രഹസ്യമായി ചെയ്തതും മറ്റുള്ള രാഷ്ട്രത്തിൽ പോയി ചെയ്തതൊക്കെ ഇഷ്ടംപോലെ പെണ്ണ് പീഡനം തന്നെയായിരുന്നു ഇവർക്ക് പരിപാടി. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാര് നല്ല സത്യസന്ധമായിട്ടാണ് ഇന്ത്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഒരു സംശയമില്ല. കോൺഗ്രസ് പാർട്ടിക്കാരെക്കാൾ വലിയ മൂഢന്മാര് വേറെ ഇല്ല എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കും സംശയമില്ല. അപ്പോ ഇതാണ് സുബ്രഹ്മണ്യ സ്വാമി അവരുടെ ആൾ തന്നെ, അവരുടെ പാർട്ടിത്തെ ആൾ തന്നെയാണ് പറയുന്നത്. മോദി ഈ റിപ്പോർട്ടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, പിന്നെ മോദിയുടെ വീക്ക്നെസ്സും വെച്ച് നോക്കുകയാണെങ്കിൽ 10-12 വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ മൊത്തം സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രമാത്രം പറയാണ്, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു എക്സ്ട്രാ അടിക്കട്ടെ. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.